ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും BRAHMAS PSCയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഇനി വരുന്ന 10th main പരീക്ഷകൾക്ക് ഉപകാരമാകുന്ന കുറച്ച് ഫാക്ട്സ് ആണ്. psc മുൻകാല വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ബേസ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ക്വസ്റ്റ്യൻസ് നോക്കൂ. വിനോദസഞ്ചാര മേഖലയിൽ കേരളത്തിലെ ആദ്യത്തെ കാരവാൻ പാർക്ക് ആരംഭിച്ചതെവിടെ? വിനോദസഞ്ചാര മേഖലയിലെ കേരളത്തിലെ ആദ്യത്തെ കാരവൻ പാർക്ക് ആരംഭിച്ചത് വാഗമണ്ണിലാണ്. എവിടെയാണ്? കേരളത്തിലെ ആദ്യത്തെ കാരവൻ പാർക്ക് ആരംഭിച്ചത് വാഗമണ്ണിലാണ്. ജ്ഞാനപീഠ പുരസ്കാരം നേടിയ എത്രാമത്തെ മലയാളി എഴുത്തുകാരനായിരുന്നു അക്കിത്തം അച്യുതൻ നമ്പൂതിരി? ജ്ഞാനപീഠ പുരസ്കാരം നേടിയ എത്രാമത്തെ മലയാളി എഴുത്തുകാരനായിരുന്നു അക്കിത്തം അച്യുതൻ നമ്പൂതിരി? ആറാമത്തെ മലയാളിയാണ്. അതായത് ജ്ഞാനപീഠ പുരസ്കാരം നേടുന്ന ആറാമത്തെ മലയാളിയാണ് അക്കിത്തം അച്യുതൻ നമ്പൂതിരി. റവന്യൂ ഓഫീസുകളിലെ ഫയൽ നീക്കം പൂർണ്ണമായും ഇ ഓഫീസ് വഴിയാക്കിയ രാജ്യത്തെ ആദ്യത്തെ ജില്ല ഏത്? അത് വയനാടാണ്. റവന്യൂ ഓഫീസുകളിലെ ഫയൽ നീക്കം പൂർണ്ണമായും ഇ ഓഫീസ് വഴിയാക്കിയ രാജ്യത്തെ ആദ്യത്തെ ജില്ലയാണ് വയനാട്. ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്നത് ഏത്? ചൊവ്വ. ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്നത് ചൊവ്വയാണ്. ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്നത് ചൊവ്വ. ഒരു ഡാമിൽ കെട്ടി നിർത്തിയിട്ടുള്ള വെള്ളത്തിനുള്ള ഊർജമേത്? അത് സ്ഥിതികോർജമാണ് അല്ലെ? ഒരു ഡാമില് കെട്ടി നിർത്തിയിട്ടുള്ള വെള്ളത്തിനുള്ള ഊർജം ഏതാണെന്ന് ചോദിച്ചാൽ അത് സ്ഥിതികോർജമാണ്. ഏത് പ്രത്യേകത മൂലമാണ് ചില ഷഡ്പദങ്ങൾക്ക് ജലോപരിതലത്തിലൂടെ നടക്കാൻ കഴിയുന്നത്? അത് പ്രതലബലം. ഏതാണ്? ഏത് പ്രത്യേകത മൂലമാണ് ചില ഷഡ്പദങ്ങൾക്ക് ജലോപരിതലത്തിലൂടെ നടക്കാൻ കഴിയുന്നത്? പ്രതലബലം കൊണ്ടാണ്. ചുവന്ന വെളിച്ചത്തിൽ വെച്ച പച്ചില ഏത് നിറത്തിൽ കാണപ്പെടും? കറുപ്പ്. നമ്മൾ പ്രൈമറി കളേഴ്സ് ഒക്കെ പഠിക്കുന്ന, സെക്കൻഡറി കളേഴ്സ് ഒക്കെ പഠിക്കുന്ന സമയത്ത് പഠിച്ചിട്ടുണ്ട്. ചുവന്ന വെളിച്ചത്തില് പച്ചില ഏത് നിറത്തിൽ കാണപ്പെടും? കറുപ്പ്. അറ്റോമിക നമ്പർ 100 ആയിട്ടുള്ള മൂലകം ഫെർമിയമാണ്. അറ്റോമിക നമ്പർ 100 ഏതാണ്? ഏത് മൂലകമാണ്? അത് ഫെർമിയമാണ്. എല്ലാ ആസിഡുകളിലും അടങ്ങിയിട്ടുള്ള മൂലകം ഹൈഡ്രജൻ അല്ലെ? നമുക്ക് അറിയാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. എല്ലാ ആസിഡുകളിലും അടങ്ങിയിട്ടുള്ള മൂലകം ചോദിച്ചാൽ അതേതാണ്? അത് ഹൈഡ്രജൻ ആണ്. ഇനി ജലശുദ്ധീകരണത്തിന് ഉപയോഗിക്കുന്ന വാതകത്തിന് ഒരു ഉദാഹരണം ഏതാണ്? ഓസോൺ. ജലശുദ്ധീകരണത്തിന് ഉപയോഗിക്കുന്ന വാതകത്തിന് ഒരു ഉദാഹരണമാണ് ഓസോൺ.
അമോണിയയുടെ ഘടകങ്ങൾ ഏതെല്ലാം? ഹൈഡ്രജനും നൈട്രജനും. അമോണിയയുടെ ഘടകങ്ങളാണ് ഹൈഡ്രജനും നൈട്രജനും. തൈറോയിഡ് ഗ്രന്ഥി വീങ്ങാൻ കാരണമാകുന്നത് ഏത് പോഷകത്തിന്റെ അഭാവമാണ്? അയഡിൻ. തൈറോയിഡ് ഗ്രന്ഥി വീങ്ങാൻ കാരണമാകുന്നത് ഏത് പോഷകത്തിന്റെ അഭാവമാണ്? അത് അയഡിൻ ആണ്. മസ്തിഷ്കത്തിലെ ഏറ്റവും വലിയ ഭാഗം ഏത്? സെറിബ്രം. മസ്തിഷ്കത്തിലെ ഏറ്റവും വലിയ ഭാഗം ഏതാണ്? അത് സെറിബ്രമാണ്. ശരീരത്തിലെ ദഹനം പൂർത്തിയാവുന്നത് എവിടെയാണ്? ചെറുകുടലിൽ. ശരീരത്തിലെ ദഹനം പൂർത്തിയാകുന്നത് എവിടെയാണ്? ചെറുകുടൽ. ശരീരത്തിലെ ശുദ്ധീകരണശാല എന്നറിയപ്പെടുന്ന അവയവം കരൾ. ശരീരത്തിലെ ശുദ്ധീകരണശാല എന്നറിയപ്പെടുന്ന അവയവം ഏതാണ്? അത് കരളാണ്. നമ്മൾ ഇത്രയാണ് പഠിച്ചിട്ടുള്ളത്. വിനോദസഞ്ചാര മേഖലയിൽ കേരളത്തിലെ ആദ്യത്തെ കാരവാൻ പാർക്ക് ആരംഭിച്ചത് വാഗമണ്ണാണ്. ജ്ഞാനപീഠ പുരസ്കാരം നേടിയ ആറാമത്തെ വ്യക്തിയാണ് അക്കിത്തം അച്യുതൻ നമ്പൂതിരി. ഇനി റവന്യൂ ഓഫീസുകളിലെ ഫയൽ നീക്കം പൂർണ്ണമായും ഇ ഓഫീസ് വഴിയാക്കിയ രാജ്യത്തെ ആദ്യത്തെ ജില്ല വയനാടാണ്. ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്നത് ചൊവ്വ. ഒരു ഡാമിൽ കെട്ടി നിർത്തിയിട്ടുള്ള വെള്ളത്തിനുള്ള ഊർജം സ്ഥിതികോർജമാണ്. ഏത് പ്രത്യേകത മൂലമാണ് ചില ഷഡ്പദങ്ങൾക്ക് ജലോപരിതലത്തിലൂടെ നടക്കാൻ കഴിയുന്നത്? പ്രതലബലം. ചുവന്ന വെളിച്ചത്തിൽ വെച്ച പച്ചില ഏത് നിറത്തിൽ കാണപ്പെടും? കറുപ്പ്. അറ്റോമിക നമ്പർ 100 ആയിട്ടുള്ള മൂലകം ഫെർമിയമാണ്. ഫെർമിയം. എല്ലാ ആസിഡുകളിലും അടങ്ങിയിട്ടുള്ള മൂലകം ഹൈഡ്രജൻ ആണ്. ജലശുദ്ധീകരണത്തിന് ഉപയോഗിക്കുന്ന വാതകത്തിനൊരു ഉദാഹരണമാണ് ഏത്? ഓസോൺ. ഓസോൺ. ബൈൽ ഉൽപ്പാദിപ്പിക്കുന്ന അവയവം കരളാണ്. ബൈൽ ഉൽപ്പാദിപ്പിക്കുന്ന അവയവം ഏതാണ്? അത് കരളാണ്. ഏത് വിറ്റാമിന്റെ അഭാവം മൂലമാണ് കണ്ണിന്റെ ആരോഗ്യത്തിന് പ്രതികൂലമായി ബാധിക്കുന്നത്? Vitamin A. കണ്ണിന്റെ ആരോഗ്യത്തിന് അത്യാവശ്യമായ മൂലകമാണ് വിറ്റാമിൻ എ. അപ്പം കണ്ണിന്റെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുന്നത് ഏത് വിറ്റാമിന്റെ അഭാവമാണ്? ഏത് വിറ്റാമിന്റെ കുറവാണ് നമ്മുടെ കണ്ണിന്റെ ആരോഗ്യത്തെ മോശമായി ബാധിക്കുന്നത്? അത് വിറ്റാമിൻ എ ആണ്. സംസ്ഥാന സർക്കാരിന്റെ അവയവദാന പദ്ധതി മൃതസഞ്ജീവനി. സംസ്ഥാന സർക്കാരിന്റെ അവയവദാന പദ്ധതിയാണ് മൃതസഞ്ജീവനി. ലിപ്പിഡ് പ്രൊഫൈൽ ടെസ്റ്റ് എന്തിന്റെ നിർണയവുമായി ബന്ധപ്പെട്ടതാണ്? രക്തത്തിലെ കൊളസ്ട്രോൾ. ലിപ്പിഡ് പ്രൊഫൈൽ ടെസ്റ്റ് എന്തിന്റെ നിർണയവുമായി ബന്ധപ്പെട്ടതാണ്? രക്തത്തിലെ കൊളസ്ട്രോൾ. രക്തത്തിലെ ശ്വേതരക്താണുക്കൾ പെരുകുന്ന രോഗാവസ്ഥ അല്ലെ, WBC, ശ്വേതരക്താണുക്കൾ പെരുകുന്ന രോഗാവസ്ഥയാണ് ലുക്കീമിയ. ഏതാണടാ? രക്തത്തിലെ ശ്വേതരക്താണുക്കൾ പെരുകുന്ന രോഗാവസ്ഥയാണ് ലുക്കീമിയ.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് മേൽനോട്ടം വഹിക്കുന്നത് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. നമുക്കറിയാം, സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനുമുണ്ട്, ദേശീയ തിരഞ്ഞെടുപ്പ് കമ്മീഷനുമുണ്ട്. ദേശീയ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മേൽനോട്ടം വഹിക്കുന്നത് എന്തിനൊക്കെയാണ്? രാഷ്ട്രപതി തെരഞ്ഞെടുപ്പ്, പാർലമെന്റ് തെരഞ്ഞെടുപ്പ്, അതേപോലെ എന്താണ് സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഇതൊക്കെയാണ്. എന്നാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് മേൽനോട്ടം വഹിക്കുന്നത് അതത് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഭരണഘടനയുടെ ആമുഖത്തിൽ തിരുത്തൽ വരുത്തിയ ഭേദഗതി ഏതാണ്? 42-ാം ഭേദഗതിയാണ് അല്ലെ? നമ്മുടെ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ, ചെറു ഭരണഘടന എന്നൊക്കെ അറിയപ്പെടുന്ന 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് നമ്മൾ ഭരണഘടനയുടെ ആമുഖത്തിൽ തിരുത്തൽ വരുത്തിയത്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിര അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ടത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ് അല്ലെ? നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിര അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ടത് രാജേന്ദ്ര പ്രസാദ് ആണ്. ഭരണഘടനാ നിർമ്മാണ സഭ രൂപം കൊണ്ട സമയത്ത് താൽക്കാലിക അധ്യക്ഷനെ നമ്മൾ തെരഞ്ഞെടുത്തിട്ടുണ്ട്. അത് ആരാണ്? അത് അന്നത്തെ മുതിർന്ന ആളായിട്ടുള്ള ഡോക്ടർ സച്ചിദാനന്ദൻ സിൻഹയാണ്. എന്നാൽ ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷനായി തെരഞ്ഞെടുത്തത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. ഭരണഘടന പ്രാബല്യത്തിൽ വരുമ്പോൾ എത്ര അനുച്ഛേദങ്ങൾ ഉൾപ്പെട്ടിരുന്നു? 395. ഭരണഘടന നിലവിൽ വരുന്ന സമയത്ത് നമുക്ക് 395 അനുച്ഛേദങ്ങൾ ഉണ്ടായിരുന്നു. യൂണിയൻ ലിസ്റ്റ് എന്ന ആശയം നമ്മൾ കടമെടുത്തത് ഏത് രാജ്യത്ത് നിന്നുമാണ്? ഭരണഘടനയിലെ യൂണിയൻ ലിസ്റ്റ് എന്ന ആശയം കടമെടുത്തത് കാനഡയിൽ നിന്നുമാണ് അല്ലെ? യൂണിയൻ ലിസ്റ്റ് എന്ന ആശയം കടമെടുത്തത് ഏത് രാജ്യത്ത് നിന്നുമാണ്? അത് കാനഡയിൽ നിന്നാണ്. നിർബന്ധിതമായി ജോലിയെടുപ്പിക്കൽ തടയുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം 23. നിർബന്ധിതമായി ജോലിയെടുപ്പിക്കൽ തടയുന്ന ഭരണഘടനാ അനുച്ഛേദം ചോദിച്ചാൽ അനുച്ഛേദം 23 ആണ്. ഇന്ത്യയുടെ ആദ്യത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ സുകുമാർ സെൻ ആണ്. ഇന്ത്യയുടെ ആദ്യത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് സുകുമാർ സെൻ. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ നോട്ടയുടെ സ്ഥാനം എവിടെയാണ്? സ്ഥാനാർത്ഥികളുടെ പേരിനൊടുവിലാണ് അല്ലെ? ഏറ്റവും ലാസ്റ്റ് ആയാണല്ലേ? ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ നോട്ടയുടെ സ്ഥാനം എവിടെയാണ്? സ്ഥാനാർത്ഥികളുടെ പേരിനൊടുവിലാണ്. ഔദ്യോഗിക ഭാഷകൾ പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ പട്ടിക ഏതാണ്? എട്ടാം പട്ടികയാണ്. ഔദ്യോഗിക ഭാഷകൾ പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ പട്ടിക ചോദിച്ചാൽ അത് എട്ടാം പട്ടികയാണെന്ന് ഓർത്തു വെക്കുക. മാരാമൺ കൺവെൻഷൻ അരങ്ങേറുന്നത് ഏത് പുഴയുടെ തീരത്താണ്? പമ്പാ നദിയുടെ തീരത്താണ്. പ്രശസ്തമായിട്ടുള്ള മാരാമൺ കൺവെൻഷൻ അരങ്ങേറുന്നത് പമ്പാ നദിയുടെ തീരത്താണെന്ന് പഠിക്കുക.
ബൈൽ ഉൽപ്പാദിപ്പിക്കുന്ന അവയവം നമ്മളൊന്ന് റിവൈസ് ചെയ്യുകയാണ് നമ്മൾ പഠിച്ചത്. ബൈൽ ഉൽപ്പാദിപ്പിക്കുന്ന അവയവം കരളാണ്. വിറ്റാമിൻ എന്റെ അഭാവമാണ് കണ്ണിന്റെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ അവയവദാന പദ്ധതിയാണ് മൃതസഞ്ജീവനി. ലിപ്പിഡ് പ്രൊഫൈൽ ടെസ്റ്റ് എന്തിന്റെ നിർണയവുമായി ബന്ധപ്പെട്ടതാണ്? രക്തത്തിലെ കൊളസ്ട്രോൾ. രക്തത്തിലെ ശ്വേതരക്താണുക്കൾ WBC പെരുകുന്ന രോഗാവസ്ഥയാണ് ലുക്കീമിയ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിന് മേൽനോട്ടം വഹിക്കുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഭരണഘടനയുടെ ആമുഖത്തിൽ തിരുത്തൽ വരുത്തിയ ഭേദഗതി 42-ാം ഭേദഗതിയാണ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ടത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. ഭരണഘടന പ്രാബല്യത്തിൽ വരുമ്പോൾ നമുക്ക് എത്ര അനുച്ഛേദങ്ങൾ ഉണ്ടായിരുന്നു? 395. യൂണിയൻ ലിസ്റ്റ് എന്ന ആശയം കടമെടുത്തത് ഏത് രാജ്യത്ത് നിന്നുമാണ്? അത് കാനഡയാണ്. നിർബന്ധിതമായി ജോലി എടുപ്പിക്കൽ തടയുന്ന ഭരണഘടനാ അനുച്ഛേദം 23 ആണ്. ഇന്ത്യയുടെ ആദ്യത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ അത് സുകുമാർ സെൻ. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ നോട്ടയുടെ സ്ഥാനം എവിടെയാണ്? സ്ഥാനാർത്ഥികളുടെ പേരിനൊടുവിലാണ്. ഔദ്യോഗിക ഭാഷകൾ പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ പട്ടിക അത് 8-ാം പട്ടികയാണ്. മാരാമൺ കൺവെൻഷൻ അരങ്ങേറുന്നത് ഏത് പുഴയുടെ തീരത്താണ്? പമ്പ. കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം നിലവിൽ വന്ന വർഷം 1978 ആണ്. കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം നിലവിൽ വന്ന വർഷം 1978 ആണ്. കേരളത്തിലെ രണ്ടാമത്തെ വലിയ ജലവൈദ്യുത പദ്ധതിയാണ് ശബരിഗിരി. കേരളത്തിലെ രണ്ടാമത്തെ വലിയ ജലവൈദ്യുത പദ്ധതിയാണ് ശബരിഗിരി. കേരളത്തിലെ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ എണ്ണം എത്ര? 152. കേരളത്തിലെ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ എണ്ണം 152 ആണ്. കേരളത്തിന്റെ സാംസ്കാരിക ഗീതമായ ജയ ജയ കോമള കേരള ധരണി രചിച്ചതാരാണ്? ബോധേശ്വരനാണ്. ഇതൊക്കെ മുന്നേ PSC ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. കേരളത്തിന്റെ സാംസ്കാരിക ഗീതമായ ജയ ജയ കോമള കേരള ധരണി രചിച്ച വ്യക്തിയാണ് ബോധേശ്വരൻ. സുഗതകുമാരി ടീച്ചറുടെ അച്ഛനാണ്. ഭയലോഭ കൗടില്യങ്ങൾ വളർക്കില്ല ഒരു നാടിനെ എന്നത് ഏത് പത്രത്തിന്റെ മുഖ്യ കുറിപ്പായിരുന്നു? സ്വദേശാഭിമാനി. ലൈബ്രറി കൗൺസിൽ നിലവിൽ വന്ന വർഷം 1994. ലൈബ്രറി കൗൺസിൽ നിലവിൽ വന്ന വർഷം 1994. ഗാന്ധിയും അരാജകത്വവും എന്ന പുസ്തകം എഴുതിയ മലയാളി ചേറ്റൂർ ശങ്കരൻ നായരാണ്. ഗാന്ധിയും അരാജകത്വവും എന്ന പുസ്തകം എഴുതിയ മലയാളി ചേറ്റൂർ ശങ്കരൻ നായരാണ്. തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശനം പുറപ്പെടുവിച്ച രാജാവാര്? ശ്രീ ചിത്തിര തിരുനാളാണ്. തിരുവിതാംകൂറിലെ ക്ഷേത്രപ്രവേശനം പുറപ്പെടുവിച്ച രാജാവ് ശ്രീ ചിത്തിര തിരുനാളാണ്. തുവയൽ പന്തികൾ എന്ന കൂട്ടായ്മ സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമി. തുവയൽ പന്തി കൂട്ടായ്മകൾ തുവയൽ പങ്ക്തികൾ എന്ന കൂട്ടായ്മ സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമിയാണ്. തുവയൽ പങ്ക്തികൾ എന്ന കൂട്ടായ്മ സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമിയാണ്. ധ്യാന സല്ലാപങ്ങൾ, അനസ്താസിയുടെ രക്തസാക്ഷിത്വം എന്നിവ ആരുടെ കൃതികളാണ്? ചാവറ കുര്യാക്കോസ് ഏലിയാസ്. ചാവറയച്ചന്റെ കൃതികളാണ് ധ്യാന സല്ലാപങ്ങൾ, അനസ്താസിയയുടെ രക്തസാക്ഷിത്വം. കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം നിലവിൽ വന്ന വർഷം 1978. കേരളത്തിലെ രണ്ടാമത്തെ വലിയ ജലവൈദ്യുത പദ്ധതി ശബരിഗിരി. കേരളത്തിലെ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ എണ്ണം എത്ര? 152. കേരളത്തിന്റെ സാംസ്കാരിക ഗീതമായ ജയ ജയ കോമള കേരള ധരണി രചിച്ചത് ബോധേശ്വരനാണ്. ബയലോപ കൗടില്യങ്ങൾ വളർക്കില്ലൊരു നാടിനെ എന്നത് ഏത് പത്രത്തിന്റെ മുഖക്കുറിപ്പായിരുന്നു? സ്വദേശാഭിമാനി. ലൈബ്രറി കൗൺസിൽ നിലവിൽ വന്ന വർഷം 1994. ഗാന്ധിയും അരാജകത്വവും എന്ന പുസ്തകം എഴുതിയ മലയാളിയാണ് ചേറ്റൂർ ശങ്കരൻ നായർ, സി ശങ്കരൻ നായർ. തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശനം പുറപ്പെടുവിച്ച രാജാവ് ശ്രീ ചിത്തിര തിരുനാൾ. തുവയൽ പങ്ക്തികൾ എന്ന കൂട്ടായ്മ സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമിയാണ്. ധ്യാന സല്ലാപങ്ങൾ, അനസ്താസിയുടെ രക്തസാക്ഷിത്വം എന്നിവ ആരുടെ കൃതികളാണ്? ചാവറ കുര്യാക്കോസ് ഏലിയാസ്. ബ്രിട്ടീഷ് ഇന്ത്യ സാക്ഷ്യം വഹിച്ച ഏറ്റവും ഒടുവിലത്തെ ബഹുജന പ്രക്ഷോഭം ക്വിറ്റ് ഇന്ത്യ സമരം. ബ്രിട്ടീഷ് ഇന്ത്യ സാക്ഷ്യം വഹിച്ച ഏറ്റവും ഒടുവിലത്തെ ബഹുജന പ്രക്ഷോഭമാണ് ക്വിറ്റ് ഇന്ത്യ സമരം. ഇന്ത്യ എന്റെ രാജ്യമാണ് എന്ന് തുടങ്ങുന്ന ദേശീയ പ്രതിജ്ഞ തയ്യാറാക്കിയത് PV Subbarao ആണ്. ഇന്ത്യ എന്റെ രാജ്യമാണ് എന്ന് തുടങ്ങുന്ന ദേശീയ പ്രതിജ്ഞ തയ്യാറാക്കിയത് PV Subbarao. വിഭക്ത ഭാരതം അഥവാ ഇന്ത്യ ഡിവൈഡഡ് ആരുടെ കൃതിയാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. നമുക്ക് ഇന്ത്യ ഡിവൈഡഡ് എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ പെട്ടെന്ന് മനസ്സിലാവും. പക്ഷെ വിഭക്ത ഭാരതം എന്നൊക്കെ തരുന്ന സമയത്ത് നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. പഠിച്ചു വെക്കുക, വിഭക്ത ഭാരതം അഥവാ ഇന്ത്യ ഡിവൈഡഡ് അല്ലെ, ഇന്ത്യ ഡിവൈഡഡ് എന്നതിന്റെ മലയാളമാണ് വിഭക്ത ഭാരതം. ഇത് ആരുടെ കൃതിയാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. പഞ്ചായത്തി രാജിന് തുടക്കം കുറിച്ച സംസ്ഥാനം ഏത്? രാജസ്ഥാൻ. പഞ്ചായത്തി രാജിന് തുടക്കം കുറിച്ച സംസ്ഥാനമാണ് രാജസ്ഥാൻ. ചോർച്ചാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ദാദാഭായ് നൗറോജിയാണ്. ഒരുപാട് തവണ PSC ചോദിച്ചിട്ടുള്ളതാണ്. ചോർച്ചാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ദാദാഭായ് നൗറോജി. ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്നറിയപ്പെടുന്നത് ബംഗാൾ. ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്നറിയപ്പെടുന്നത് ബംഗാൾ. നാട്ടുഭാഷാ പത്ര നിയമം നടപ്പിലാക്കിയ വൈസ്രോയാണ് ലിട്ടൺ. നാട്ടുഭാഷാ പത്ര നിയമം നടപ്പിലാക്കിയ വൈസ്രോയാണ് ലിട്ടൺ. ഇന്ത്യൻ വിദ്യാഭ്യാസത്തിന്റെ മാഗ്ന കാർട്ട എന്ന് വിശേഷിപ്പിക്കപ്പെട്ട വിദ്യാഭ്യാസ രേഖ വുഡ്സ് ഡെസ്പാച്ച് ആണ്. ഇന്ത്യൻ വിദ്യാഭ്യാസത്തിന്റെ മാഗ്ന കാർട്ട എന്ന് വിശേഷിപ്പിക്കപ്പെട്ട വിദ്യാഭ്യാസ രേഖയാണ് വുഡ്സ് ഡെസ്പാച്ച്.
നവംബർ മധ്യത്തിൽ, അതായത് ശൈത്യകാലാരംഭം വിളയിറക്കുന്നത് ഏത് കാർഷിക കാലത്തിന്റെ പ്രത്യേകതയാണ്? റാബി. നവംബർ മധ്യത്തില്, അതായത് ശൈത്യകാലാരംഭത്തിൽ വിളയിറക്കുന്നത് ഏത് കാർഷിക കാലത്തിന്റെ പ്രത്യേകതയാണ്? റാബി. തേയില ഉൽപാദനത്തിൽ ഒന്നാമതുള്ള ഇന്ത്യൻ സംസ്ഥാനം അസമാണ്. തേയില ഉൽപാദനത്തിൽ ഒന്നാമതുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? അസമാണ്. ബ്രിട്ടീഷ് ഇന്ത്യ സാക്ഷ്യം വഹിച്ച ഏറ്റവും ഒടുവിലത്തെ ബഹുജന പ്രക്ഷോഭമാണ് ക്വിറ്റ് ഇന്ത്യ സമരം. ഇന്ത്യ എന്റെ രാജ്യമാണ് എന്ന് തുടങ്ങുന്ന ദേശീയ പ്രതിജ്ഞ തയ്യാറാക്കിയത് PV Subbarao ആണ്. വിഭക്ത ഭാരതം അഥവാ ഇന്ത്യ ഡിവൈഡഡ് എന്ന കൃതി ഡോക്ടർ രാജേന്ദ്ര പ്രസാദിന്റേതാണ്. പഞ്ചായത്തി രാജിന് തുടക്കം കുറിച്ച സംസ്ഥാനം രാജസ്ഥാൻ. ചോർച്ച സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവാണ് ദാദാഭായ് നൗറോജി. ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്നറിയപ്പെടുന്നത് ബംഗാളാണ്. നാട്ടുഭാഷാ പത്ര നിയമം നടപ്പിലാക്കിയ വൈസ്രോയ് ലിട്ടൺ ആണ്. ഇന്ത്യൻ വിദ്യാഭ്യാസത്തിന്റെ മാഗ്ന കാർട്ട എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വിദ്യാഭ്യാസ രേഖയാണ് വുഡ്സ് ഡെസ്പാച്ച്. നവംബർ മധ്യത്തിൽ വിളയിറക്കുന്നത് ഏത് കാർഷിക കാലത്തിന്റെ പ്രത്യേകതയാണ്? റാബി. തേയില ഉൽപാദനത്തിൽ ഒന്നാമതുള്ള ഇന്ത്യൻ സംസ്ഥാനമാണ് അസം. നമ്മൾ 50 ക്വസ്റ്റ്യൻസ് ആണ് ഇപ്പൊ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. വളരെ ബേസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. നിങ്ങൾ മുൻകാല വർഷങ്ങളിലെ LD അതേപോലെ VFA അങ്ങനെയുള്ള ഓഫീസ് അറ്റൻഡന്റ്, പ്യൂണ് അങ്ങനെയുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പൊ നമ്മൾ ഈ ക്വസ്റ്റ്യൻ സീരീസ് ഫോളോ ചെയ്യുക. ചാനല് നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.